റോയ്ചായ, തൊണ്ടി മുതൽ തിരിമറി കേസിൽ ആന്റണി രാജു നാളെ വിചാരണ നടപടികൾക്ക് ഹാജരാകുകയാണ്. മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള കേസിൽ നീതി എന്നത് നടപ്പാകുന്ന ഒന്നാണോ?
ഈ കേസ് യഥാർത്ഥത്തിൽ കേസ് ആരംഭിക്കുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഓസ്ട്രേലിയക്കാരനായ ആൻഡ്രൂ സാൽവദോർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അറുപത്തൊന്ന് ഗ്രാം ഹാഷിഷുമായി വന്ന് തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് പിടിക്കപ്പെട്ടുന്നു. അയാളുടെ വക്കീലായിരുന്നു ആന്റണി രാജു. അന്ന് ജൂനിയർ അഭിഭാഷകനായിരുന്നു. ആന്റണി രാജുവിൻ്റെ സീനിയർ അഭിഭാഷകൻ സെലിൻ വിൽഫ്രഡ് എന്ന് പറയുന്ന അഭിഭാഷകനായിരുന്നു കേസൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ കേസ് ആദ്യഘട്ടത്തിൽ കേസ് ശിക്ഷിച്ചു. പത്ത് വർഷത്തേക്കായിരുന്നു കേസ് ശിക്ഷിച്ചത്. ശിക്ഷിച്ചെങ്കിലും ഹൈക്കോടതിയിൽ അപ്പീൽ വന്നപ്പോൾ ഇയാളെ വെറുതെ വിട്ടു. വെറുതെ വിട്ടു. അയാൾ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി പോവുകയും ചെയ്തു. പക്ഷെ പിന്നീട് അയാൾ ഓസ്ട്രേലിയയിൽ വെച്ച് മറ്റൊരു കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് സഹതടവുകാരൻ്റെ അടുത്ത് പറയുന്നത്, ഞാനിങ്ങനെ അടിവസ്ത്രത്തിലായിരുന്നു ഈ ഹാഷിഷ് സൂക്ഷിച്ചു വെച്ചിരുന്നത്, അത് വെട്ടി അതിൻ്റെ രൂപമാറ്റം വരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസിൽ നിന്ന് വെറുതെ വിട്ടു എന്നുള്ളത് പറയുന്നു. ആ സഹതടവുകാരൻ അവിടെ കോട ജയിലറെ വിവരമൊക്കെ അറിയിക്കുന്നു. അവർ എംബസി വഴി കേരളത്തിലെ പോലീസ്, സി ബി ഐ ആണ് ഇൻ്റർനാഷണൽ ഇൻ്റർപോൾ വഴി കേരളത്തിലെ പോലീസ് വിവരം അറിയുന്നു. അത് വീണ്ടും പിന്നെ അതേക്കുറിച്ച് ഈ തൊണ്ടി മുതൽ തിരിമറിയെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷമാണ് ഇതിനകത്ത് ഇത്തരത്തിലുള്ള തിരിമറികൾ നടന്നുവെന്നും അന്ന് ജൂനിയർ അഭിഭാഷകനായ ആന്റണി രാജുവാണ് ആ തൊണ്ടി മുതൽ തിരിച്ച് കൈ സ്വീകരിച്ചു എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനുശേഷം ഇതേക്കുറിച്ച് അന്വേഷണം നടന്നു, കേസായി, ഇതൊക്കെ വരുന്നു. പിന്നീട് പക്ഷേ ഇതിങ്ങനെ പല കോടതികൾ മാറി ഇത് ഇങ്ങനെ ഒതുക്കപ്പെട്ട് കഴിയുകയായിരുന്നു. പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് ഇത് കേസ് തിരുവനന്തപുരത്തും നെടുമങ്ങാടുമായിട്ട് ഈ കേസ് മുങ്ങിക്കിടക്കുമായിരുന്നു യഥാർത്ഥത്തിൽ. പിന്നീടാണ് നമ്മുടെ മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ എഡിറ്ററായ അനിൽ ഇമ്മാനുവൽ ഈ കേസ് അന്വേഷിച്ച് പോവുകയും അത് സംബന്ധിച്ച വിവരങ്ങൾ അദ്ദേഹം ശേഖരിച്ച് ഫേസ്ബുക്കിൽ അത് അത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിടുന്നു. അങ്ങനെയാണ് വീണ്ടും ഈ കേസിൻ്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നതും ഇപ്പോൾ ഈ ലെവലിലേക്ക് കേസ് എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സോൾ ക്രെഡിറ്റ് എന്ന് പറയുന്നത് അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്നത് ജേർണലിസ്റ്റിന് മാത്രം അവകാശപ്പെട്ട സംഭവമാണ്. അദ്ദേഹത്തിന് ഇതിനെ പിന്തുടർന്ന് കണ്ടുപിടിച്ച വിവരങ്ങളാണ് ഈ കേസ് വീണ്ടും പുനർജീവിപ്പിച്ച് ഈ ലെവലിലേക്ക് എത്താൻ ഇടയാക്കിയ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ്, അതിനെതിരെയാണ് കേസ് റദ്ദാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി പോയപ്പോഴാണ് സുപ്രീം കോടതി പറയുന്നത് നിങ്ങൾ വിചാരണ നേരിടണം എന്ന് പറഞ്ഞ് ഈ കേസിപ്പോൾ വരുന്നത്. അപ്പോൾ ആ വിചാരണ നടപടികൾ ആരംഭിക്കുന്നതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിലാണ് നാളെ ആന്റണി രാജു കോടതിയിൽ ഹാജരാകുന്നത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഈ നീതിന്യായ രംഗത്ത് എങ്ങനെയാണ് പലപ്പോഴും കേസുകൾ നീണ്ടു നീണ്ടു പോകുന്നു എന്നുള്ളത്. ഇതൊരു ഗുരുതരമായ കോടതിയിൽ ഇരുന്ന ഒരു തൊണ്ടി മുതലാണ് ഈ തരത്തിൽ തിരിമറി നടന്നു. അപ്പോൾ അതിനകത്ത് ആ അതിൻ്റെ പിന്നിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ, ഇതിനകത്ത് ആരൊക്കെയാണ് പങ്കാളികളായത്, കോടതിയിലെ ചില സ്റ്റാഫുകളും ഇതിനകത്ത് കേസിൽ പ്രതിയായിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ തോതിലുള്ള ഒരു അട്ടിമറിയും കുഴിച്ചിടലും ഒക്കെ നടന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയേറെ വാർത്താ പ്രാധാന്യമുള്ളത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആ അദ്ദേഹം ഇതിനകത്ത് കളിച്ച കളികളുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരേണ്ട, വിചാരണ വേളയിൽ അതൊക്കെ പുറത്തു വരേണ്ടതാണ്. അപ്പോൾ അതൊരു വഴിക്ക്. പിന്നീട് ഇത് മന്ത്രിയായിരുന്ന കാലത്തായിരുന്നു ഈ വാർത്തകളൊക്കെ പുറത്തു വന്നത്. പക്ഷേ വളരെ തന്ത്രപരമായ രീതിയിൽ അദ്ദേഹം ആ കേസിന് അത് രാജിയൊന്നും വെക്കാതെ അതങ്ങ് മുന്നോട്ട് പോയി. പക്ഷേ ഇപ്പോൾ ഇനി അത് വിചാരണ നടപടികൾ ഒരു വർഷത്തിനകം തീർക്കണമെന്നാണ് കോടതി പറയുന്നത്, സുപ്രീം കോടതിയുടെ നിർദ്ദേശമുള്ളത്. ഒരു വർഷം കൊണ്ട് തീരുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുമ്പോഴത്തേക്കിനി എത്ര നാളെടുക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അല്ല, അതൊരു വലിയ പ്രശ്നമാണ്, അതൊരു വലിയ കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷത്തോളമാണ് ഈ കേസ് ഒതുക്കപ്പെട്ടത്. ഇതിനിടയിൽ പലതവണ ആന്റണി രാജു ഒരു വട്ടം എം എൽ എ ആയി, കൂടുതൽ തവണ പ്രതിപക്ഷത്തിരുന്നു. അപ്പോഴൊന്നും ഈ കേസിന് ഒരു രീതിയിലുള്ള ഒരു ഇടപെടലോ ഒരു ജീവൻ വയ്ക്കലോ വന്നിട്ടില്ല. അപ്പൊ ഇപ്പോഴത്തെ ഒരു കാലത്ത് ഈ ഒരു സമയത്ത് ആന്റണി രാജു ഒരു വർഷം കൊണ്ട് ഈ കേസിൽ വിചാരണ നേരിട്ട് അതിലൊരു വിധി ഉണ്ടാവുമെന്ന് നമുക്കൊരിക്കലും കരുതാൻ കഴിയില്ല.
തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ മുമ്പിലുള്ള ക്ലാസിക് എക്സാമ്പിളാണ് ഈ നടിയെ ആക്രമിച്ച കേസ്. രണ്ട് വർഷം മുമ്പ് കോടതി നിർദ്ദേശിച്ചാണ് ഒരു വർഷം കൊണ്ട് വിചാരണ നടപടികൾ പൂർത്തിയാക്കണം. ഇതുവരെ തീർന്നിട്ടില്ല. കാരണം നമ്മുടെ ജുഡീഷ്യറിക്കകത്ത് ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്. അതൊക്കെ അനുസരിച്ച് ഒരു അത് സാധാരണ അവരതിൻ്റെ നീതി ന്യായ വ്യവസ്ഥയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കും. ആ സാധ്യതകൾ ഉപയോഗിച്ച് ഇപ്പം വിചാരണ നീ നീട്ടിക്കൊണ്ടുപോകാനൊക്കെയുള്ളവർ ശ്രമിക്കും. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കേസ് ഇത്രകാലം നീണ്ടുപോകുന്നതിനകത്ത് ജുഡീഷ്യറിക്കും ഒരു കൈയുണ്ട്. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി കോടതി നടപടികൾ പൂർത്തിയാക്കാൻ ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ന്യായാധിപന്മാർ വേണ്ടത്ര ശുഷ്കാന്തി കാണിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ കേസുകൾ ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകുമ്പോൾ പ്രതിസ്ഥാനത്തുള്ളവർ അത് ശ്രമിക്കും. അത് അവർക്ക് അവർക്ക് പിന്നെ നീതിന്യായ വ്യവസ്ഥയിൽ കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ വെച്ചിട്ട് അവരതൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷേ ഇത് നീതിയുടെ കാവലാളായി നിൽക്കേണ്ട ന്യായാധിപന്മാരാണ് ഇക്കാര്യത്തിലൊരു നിലപാട് സ്വീകരിക്കേണ്ടത്. എത്രയും പെട്ടെന്ന്
അല്ല, ജുഡീഷ്യറി വീഴ്ച എന്ന് പറഞ്ഞാൽ കസ്റ്റഡിയിലുണ്ടായിരുന്ന തൊണ്ടി മുതൽ നഷ്ടപ്പെട്ടതിൽ
നഷ്ടപ്പെട്ടത് മുതലുള്ള പ്രശ്നങ്ങളാണ്. ആ വീഴ്ചകൾ ഒക്കെ തന്നെയാണ് ഈ കേസ് ഇത്രയും നീണ്ടുപോകാനായിട്ട് ഇടയാക്കിയ സംഭവം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഗുരുതരമായൊരു വീഴ്ചയുണ്ട്. അതായത് ഈ കേസിനകത്ത് അദ്ദേഹം ഭരണകക്ഷിയുടെ ഭാഗമായി നിൽക്കുമ്പോഴും പ്രതിപക്ഷത്ത് നിൽക്കുമ്പോഴും ഈ കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാണ്. അതിന് ഒന്നോ രണ്ടോ തവണ അദ്ദേഹം മത്സരിച്ചു. മത്സരിക്കുമ്പം അഫിഡവിറ്റിനകത്ത് ഈ കേസ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരുമല്ലോ. അന്ന് പ്രതിപക്ഷത്തായിരുന്നവരോ പിന്നീട് വന്നവരോ ഒന്നും തന്നെ ആരും ഈ കേസിനെ കുറിച്ച് ബോധർ ചെയ്യുകയോ ആ കേസ് ഒരു പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരാനോ ഒന്നും ഒരു ശ്രമവും നടത്തിയില്ല. പിന്നെ അതേപോലെ തന്നെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയുണ്ട്. അവരാരും ഈ കേസ് ഫോളോ ചെയ്യാൻ, ഏതാ കേരളത്തിൽ മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാൾ മയക്കുമരുന്ന് കേസിൽ പ്രതിയായ ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് ഗുരുതരമായ ആരോപണം, അല്ലെങ്കിൽ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ കേരളത്തിൽ മന്ത്രിയായപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും മിണ്ടിയില്ല. പ്രതിപക്ഷം ഒരു വഴിക്ക്, പ്രതിപക്ഷം മിണ്ടിയില്ല എന്നുള്ളത് ഗുരുതരമായ കുറ്റം. അതുപോലെ തന്നെ മാധ്യമങ്ങൾ ഈ കേസിനെ കുറിച്ച് അന്വേഷിക്കാനോ അതിൻ്റെ പിന്നാലെ പോകാനോ അത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനോ ഒരു ശ്രമവും നടത്തിയില്ല. അവിടെയാണ് അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ അതിൻ്റെ പുറകെ പോയതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഈ വിവരങ്ങൾ മുപ്പത് വർഷത്തിന് ശേഷം അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം അത് സംബന്ധിച്ച വിവരങ്ങൾ വന്നു.
അതൊരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു. ഒറ്റയ്ക്ക് പോയി വിവരാവകാശം വെച്ച് ഈ വിവരങ്ങളൊക്കെ ശേഖരിച്ച്, എന്നിട്ട് പോലും അനിലിനെ പോലെ ഒരാൾ പോലും ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു ഈ ഈ കേസിൻ്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ. കോടതിയുടെ ഭാഗത്തു നിന്നും അല്ലാതെയൊക്കെ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ചെയ്തൊരു മാധ്യമ പ്രവർത്തനം നടത്തിയ ഒരാളുടെ നേട്ടം തന്നെയാണ് ഈ കേസ് ഇപ്പോഴെങ്കിലും പുനർജീവിച്ചു വന്ന് വിചാരണ നേരിടാനെങ്കിലും ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ വിചാരണ നേരിടാൻ തയ്യാറായി എന്നുള്ളത് തന്നെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കുള്ള വലിയൊരു അംഗീകാരമാണ്. പ്രത്യേകിച്ച് അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന ഒരു ഫയർ ബ്രാൻഡായിട്ടുള്ള ജേർണലിസ്റ്റിന് കിട്ടിയ അംഗീകാരം തന്നെയാണ്. അതിനകത്ത് തർക്കമുള്ള കേസല്ല.
ഈ കേസിൽ പലതരം പല ഘട്ടത്തിലും ആന്റണി രാജുവിന് രക്ഷയായത് അയാളുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം. അന്ന് തൊണ്ടി മുതൽ മാറ്റുന്ന സമയത്ത് അയാൾ ജൂനിയർ വക്കീലായിരുന്നെങ്കിലും പിന്നീട് ഇതിൽ പല ഘട്ടങ്ങളിലും രാഷ്ട്രീയം അയാൾക്കൊരു വലിയ രക്ഷയായിട്ടുണ്ട്. ഇനി ഈ വിചാരണ നടപടികൾ തുടരുമ്പോഴും വിചാരണ നടപടി തുടരുന്ന ഈ നടപടികൾ പുരോഗമിക്കുമ്പോഴെല്ലാം ഈ രാഷ്ട്രീയം കുറച്ചുകൂടി ശക്തമായി നിൽക്കുന്നതല്ലേ? അപ്പോൾ പിന്നെ ഇതിലെന്ത് മാറ്റം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക?
ആ അവിടാണ് ഈ ജുഡീഷ്യറി ഉണർന്ന് പ്രവർത്തിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ഊർജ്ജസ്വലമായി കേസ് നടത്തുമോ എന്നുള്ളതൊരു ചോദ്യമുണ്ട്. അതേപോലെ തന്നെ പിന്നെ മറ്റ് നടപടിക്രമങ്ങൾ കോടതി കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുമോ എന്നൊക്കെ ഉള്ളതിനെ ആശ്രയിച്ചിരിക്കും. ഇത് തീർക്കണമെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് വർഷമായി ഏതാണ്ട് കുഴിച്ചു മൂടപ്പെട്ട അവസ്ഥയിൽ കിടന്നൊരു കേസാണ് ഇപ്പോൾ പൊങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ അതിനിയും മുന്നോട്ട് നീങ്ങുമോ ഇല്ലയോ, അതോ വീണ്ടും പഴയ പോലെ അവസ്ഥയിലേക്ക് പോകും? ഇനി അത് പറ്റത്തില്ല. കാരണം സുപ്രീം കോടതിയുടെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ട്, ഒരു വർഷത്തിനുള്ളിൽ വിചാരണ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഈ സാക്ഷികളൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ, ഈ പ്രതികളായിട്ടുള്ള അവരുടെ പിന്നെ അവസ്ഥകൾ, ഇതെല്ലാം പരിഗണിക്കപ്പെടും, കേസിൻ്റെ വിചാരണ വേളയിൽ പരിഗണിക്കപ്പെടും. ഈ ഈ തൊണ്ടി മുതലുകൾ തന്നെ ഇപ്പോഴും കോടതിയിലെ കസ്റ്റഡിയിലിരിക്കുന്ന ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്തുവാണ്, തൊണ്ടി മുതലായി സ്വീകരിച്ചിരിക്കുന്ന വസ്തുക്കൾ അതൊക്കെ ഏതവസ്ഥയിലാണെന്നൊക്കെ ഉള്ളത് ഇനിയും വിചാരണ വേളയിലാണത് പുറത്തു വരേണ്ടത്. എന്തായാലും ഞാനതിനകത്ത് കാണുന്നത് ഏറ്റവും പ്രോഗ്രസീവായിട്ടുള്ളതും ഏറ്റവും ഗുണകരമായ ഒരു കാര്യം, കാല ഇത് കാലപരിധി നീണ്ടുപോയാലും നീതി നടപ്പാക്കാനുള്ള ഒരു ശ്രമം കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ, വീണ്ടും കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒപ്പം ഇതുപോലെ കുഴിച്ചു മൂടപ്പെടുന്ന വസ്തുതകൾ അല്ലെങ്കിൽ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമിച്ചാൽ അത് നടക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഒരു മാധ്യമപ്രവർത്തകൻ ഇതിനുവേണ്ടി സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അത് നടക്കും. അത് ഇപ്പം ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ എതിർപ്പുണ്ടായാൽ പോലും വലിയൊരു ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഫേസ്ബുക്ക് പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നിങ്ങൾക്ക് ജനങ്ങളെ വസ്തുതകൾ അറിയിക്കാനുള്ള സാഹചര്യം.
സോഷ്യൽ മീഡിയാസ്.
ഒരു പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കാം സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു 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 വാർത്ത അത് പിന്നീട് കോടതിയുടെ ശ്രദ്ധയിൽ വരികയും അത് വലിയൊരു കേസായി മാറുകയും കേസ് റീഓപ്പൺ ചെയ്യാൻ പോലുമുള്ള സാധ്യതയുണ്ടായത്. അതൊരു വലിയ സംഭവം തന്നെയാണ്.